പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ തവണയിൽ നിന്നും വ്യത്യസ്തമായ ഒരു അടിപൊളി ബിഗ് ബോസ് ഹൗസ് തന്നെയാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ലാലേട്ടൻ കാണിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിൽ പുതിയ പണിയുമായി ലാലേട്ടൻ എത്തിയിരിക്കുകയാണ്. പണിപ്പുര എന്ന് തന്നെയാണ് അതിന്റെ പേര്. ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന എല്ലാവരുടെ സാധനങ്ങൾ ഞാൻ ഇവിടെ വെച്ച് പൂട്ടും. അവരുടെ ലക്ഷറി ബഡ്ജറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ പണിപ്പുരയിൽ വെച്ച് പൂട്ടും. അവർക്ക് ഞാനൊരു പണി തന്നെയാണ് കൊടുക്കുന്നത്. ബിഗ് ബോസിൽ ഇതുവരെ കണ്ട സീസണുകളിൽ നിന്നും വ്യത്യസ്തമായൊരു സീസൺ തന്നെയായിരിക്കും മലയാളം ബിഗ് ബോസ് സീസൺ 7. പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിലെ പുതിയ മാറ്റവുമായിട്ടാണ് ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും വ്യത്യസ്തമായ പല രൂപങ്ങളും മാറ്റങ്ങളും എല്ലാം ബിഗ് ബോസ് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചെരിഞ്ഞ ജയിലടക്കം ഇത്തവണ ബിഗ് ബോസ് വീട്ടിൽ ട്രെൻഡിങ് ആവാൻ പോവുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിൽ ഇനി നടക്കാൻ പോകുന്ന അങ്കത്തിനായി.